സർ, കാട്ടുമാക്കാൻ.
ഏ, സാർ കാട്ടുമാക്കാനാ? സാറേ, പ്രിൻസിപ്പൽ സാറേ, നിങ്ങളെ ഇവർ കാട്ടുമാക്കാൻ വിളിച്ചു.
ഈ
ഈ ആഹാ, എന്നെ കാട്ടുമാക്കാൻ വിളിക്കുമോടാ നീ?
ആ, സാറേ, സാറേ, എന്റെ ചെവി, എന്റെ ചെവി പിടിക്കല്ല.
നിന്റെ ചെവി ഞാൻ ഇപ്പോൾ ശരിയാക്കി തരടാ. നീ എന്റെ മുഖത്ത് നോക്കി കാട്ടുമാക്കാൻ എന്ന് വിളിക്കുമോ?
ആ, ആ, അയ്യോ, ആ, ആ.
വേണ്ട സാറേ, മതി, അവരോട് വിളിച്ചു പോയതായിരിക്കും.
അയ്യോ സാറേ, അവൻ സാറേ അല്ല വിളിച്ചത്.
എന്റെ മുഖത്ത് നോക്കി വിളിച്ചത് ഞാൻ കണ്ടതല്ലേ?
ആ, അയ്യോ എന്റെ ചെവി, സാറേ, ഞാൻ സാറേ അല്ല വിളിച്ചത്.
അവന് വേദനയാകുന്നുണ്ട് മാഷേ, നിങ്ങൾ വിട്. അവൻ പറഞ്ഞത് കേട്ടില്ലേ? അവൻ നിങ്ങളെയല്ല വിളിച്ചത്. അപ്പോൾ പിന്നെ ആരെയാ? നിന്നെയാണ് വിളിച്ചത്? ഈ എന്നെയാ? എന്നെ വിളിച്ചതല്ലെങ്കിൽ എന്തായാലും തന്നെയായിരിക്കും വിളിച്ചത്. ഈ എന്നാൽ പിടിച്ചോ പിടിച്ചോ, അവന്റെ ചെവി പിടിച്ച് മുരുണ്ട്. അല്ല, താനല്ല നേരത്തെ പറഞ്ഞത് വിട്ടുകളയാൻ? അത് നിങ്ങളെ വിളിച്ചത് കൊണ്ടല്ലേ വിട്ടുകളയാൻ പറഞ്ഞത്. എന്നെ വിളിച്ചതാണെങ്കിൽ വിട്ടുകളയണ്ട. അവന്റെ ചെവി മാത്രമല്ല, മൂക്കും പിടിച്ച് മുരുണ്ട്. ഇവിടുന്ന് വായും പൊളിന്ന് നിൽക്കാണ്ട് അവനെ പോയി ശരിയാക്കും മാഷേ.
അയ്യോ
എവിടെ ചെറുക്ക?
സാറേ, എന്നെ ഒന്നും ചെയ്യല്ല സാറേ.
ഹും, നിന്റോട് ആരാടാ എന്നെ കാട്ടുമാക്കാന്ന് വിളിക്കാൻ പറഞ്ഞത്?
അയ്യോ സാറേ, ഞാൻ സാറേ അല്ല വിളിച്ചത്.
പിന്നെ ആരെയാടാ? ഈ പ്രിൻസിപ്പളിനെ തന്നെയാണോ? ഈ എന്നെയാ? ഇങ്ങോട്ട് നോക്കി ചോദിച്ചിട്ടെന്താ, അങ്ങോട്ട് നോക്കി ചോദിക്കേ. എടാ ചെറുക്ക, അപ്പോൾ നീ എന്നെയാണ് വിളിച്ചത്?
അയ്യോ എന്റെ സാർമാരെ, അവൻ നിങ്ങളെ രണ്ടുപേരെയും അല്ല വിളിച്ചത്.
ഉം, പിന്നെ ആരെയാ?
ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാ. ഞങ്ങൾ പറയുന്നത് മുഴുവനായിട്ട് നിങ്ങൾ കേട്ടില്ലല്ലോ. നമ്മുടെ സ്കൂൾ ഇപ്പോൾ ഒരു അപകടത്തിലാണുള്ളത്.
ഈ അപകടത്തിലോ?
അതെ സാറേ, അപകടത്തിലാണുള്ളത്.
അയ്യോ, അപ്പോൾ സ്കൂൾ പൊട്ടി തലയിൽ വീഴാൻ പോകുന്നതാണോ? ഓടിക്കോ, സ്കൂൾ പൊട്ടി തലയിൽ വീഴുന്നേ.
ഈ ഈ സാർ ഇതെന്തൊക്കെയാ പറയുന്നത്?
എന്നാണ് ശരിക്കും സംഭവം? നിങ്ങൾ എന്നാ പറയുന്നത്?
സാറേ, നമ്മുടെ സ്കൂളിലത്തെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുവാൻ സ്കൂളിൽ കാട്ടുമാക്കാൻ വന്നിട്ടുണ്ട്.
എന്ത്?